വിളിക്കരുതങ്ങനെ. അവളുടെ ദൃഢമായ സ്വരം അവന്റെ മുഖത്ത് പകപ്പ് നിറച്ചു. ശ്രീ ഒരു നിമിഷം അവളെ തന്നെ നോക്കി. കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങിപ്പോയ അവളെ നോക്കി തളർച്ചയോടെ അവൻ ചെയറിലേക്കിരുന്നു. ഒരിക്കൽ തന്റെ എല്ലാമായിരുന്നവൾ ഇന്ന് വെറും അന്യയായി മാറി അവൾ തനിക്ക്. നെടുവീർപ്പോടെ അവൻ ആദി അവനോട് പറഞ്ഞ വാക്കുകളിലൂടെ ഒന്നുകൂടി സഞ്ചരിച്ചു. ആൾക്കൂട്ടത്തിലെ ഒരേകാന്ത നാളമാണ് വിസ്മയ. സ്വയം മറ്റുള്ളവർക്ക് തെളിച്ചമായിട്ടും ഒരു കാറ്റിലും അണയാതെ കത്തിയിട്ടും ആരൊക്കെയോ ചേർന്ന് ഊതിക്കെടുത്തിയ ഭാഗ്യനാളം. അവന്റെ മനസ്സിൽ മറ്റൊരു മുഖം തെളിഞ്ഞു. ശ്രീയേട്ടാ എന്ന് കൊഞ്ചിക്കൊണ്ട് തന്റെ സ്നേഹത്തിനു വേണ്ടി യാചനയോടെ കുറുമ്പോടെ പുറകെ നടന്നവൾ. ഓഫീസിൽ നിന്ന് വന്നതു മുതൽ റൂമിൽ തന്നെ കിടപ്പായിരുന്നു വിസ്മയ. പലവട്ടം അമ്മ വന്നു വിളിച്ചിട്ടും തലവേദനയാണെന്നും പറഞ്ഞ് അവൾ മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടന്നു. നെറുകയിൽ ആരുടെയോ കരസ്പർശമറിഞ്ഞാണ് അവൾ കണ്ണു തുറന്നത്. അവൾ കണ്ണു ചിമ്മി അവന്റെ മടിയിൽ കയറിക്കിടന്നു. വിധു അവളുടെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. നെഞ്ചിൽ ഒരു തണുപ്പ് നിറയുന്നത് അവൾ അറിഞ്ഞു. എന്തു പറ്റി ഏട്ടന്റെ കുട്ടിക്ക്? അവളുടെ മുഖമൊന്ന് വാടിയാൽ പോലും അവൻ തിരിച്ചറിയും. അവൾ എഴുന്നേറ്റ് അവന്റെ ചുമലിൽ ചാരിയിരുന്നു. ഇന്ന് ആദിയേട്ടൻ വന്നിരുന്നു. വിധു സംശയത്തോടെ അവളെ നോക്കി. എന്നിട്ടെന്തു പറഞ്ഞു? വല്യേട്ടൻ പോവാ. എങ്ങോട്ട്? വിധു ഞെട്ടി അവളെ നോക്കി. ട്രാൻസ്ഫർ വാങ്ങി ചെന്നൈക്ക്. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. അതാണോ എന്റെ കുട്ടിക്ക് സങ്കടം? സാരമില്ല, നിന്നെപ്പോലെ ആദിയേട്ടനും അവിടെ മടുത്തു കാണും. എണീറ്റ് പോയി ചായ കുടിച്ചൊന്ന് ഉഷാറാവ്. ഇങ്ങനെ ഇരുന്നാൽ അച്ഛനും അമ്മയും കൂടുതൽ വിഷമിക്കില്ലേ? ഒരച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് തള്ളിവിടില്ല മോളെ. നല്ല ബന്ധമാണെന്ന് തോന്നിയല്ലേ അവരും മുന്നോട്ട് പോയത്. മോൾ ഇനിയും അവരോട് പിണക്കം കാണിക്കരുത് കേട്ടോ. പാവമല്ലേ നമ്മുടെ അച്ഛൻ. ഇപ്പം തന്നെ അമ്മ ചോദിച്ചാൽ നീ ഒന്നും പറയാഞ്ഞതുകൊണ്ടാ എന്നോട് പറഞ്ഞത്. നീ അവരിൽ നിന്നും ഒരുപാട് അകന്നു പോയി എന്നൊക്കെ പറഞ്ഞ് സങ്കടം അമ്മയ്ക്ക്. നിന്നെ ഒറ്റയ്ക്കാക്കാൻ പേടിയാ. അന്നത്തെ പോലെ വല്ല ബുദ്ധിമോശവും. അവന്റെ വാക്കുകൾ ഇടറിയിരുന്നു. ഏട്ടാ. അവൾ അവന്റെ വാ മൂടി. അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഇല്ല ഏട്ടാ, ഇനി ആർക്കു വേണ്ടിയും ഞാൻ എന്റെ ജീവൻ എടുക്കാൻ നോക്കില്ല. ആരുമില്ലേലും എന്റെ ഏട്ടനില്ലേ എനിക്ക്. അവൾ വിതുമ്പിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. വിധു അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. അവന്റെ കണ്ണുകളും നിറഞ്ഞു തൂവി. അവന്റെ നെഞ്ചിൽ ചാരിയിരുന്ന് തന്നെ അവൾ ഉറങ്ങിപ്പോയിരുന്നു. അവളെ ബെഡിൽ നേരെ കിടത്തി അവൻ പകുതി വരെ പുതപ്പിച്ചു. അവളുടെ നെറ്റിയിൽ നേർമയായി മുത്തി. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവന്റെ മുഖം വന്യമായിരുന്നു. പുറത്ത് അവനെയും കാത്ത് അവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. മോനെ, വിച്ചുവിന് എന്താ പറ്റിയത്? വന്നപ്പോൾ മുതൽ റൂമിൽ കയറി ഇരിക്കാൻ തുടങ്ങിയതാ അവൾ. വിധുവിന്റെ അമ്മ വസന്ത സങ്കടത്തോടെ ചോദിച്ചു. ഇന്ന് ആദിയേട്ടൻ പോയിരുന്നു അവളെ കാണാൻ.
ഏട്ടൻ ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണെന്ന് ചെന്നൈക്ക്. അവൾക്ക് അതിന്റെ സങ്കടവും പിന്നെ ശ്രീയോട് ഇന്നവൾ കുറച്ച് ദേഷ്യത്തിൽ പെരുമാറി. എല്ലാം കൂടെ ആയപ്പോൾ അതിന്റെ സങ്കടമാണ്. ശ്രീയോട് എന്തിനാ അവൾ ദേഷ്യപ്പെട്ടത്? ഒന്നാമതേ അവൻ ഹൃദയം തകർന്ന് നടക്കുമല്ലേ. വേണ്ടായിരുന്നു, ആ കുട്ടിയെ സങ്കടപ്പെടുത്താൻ പാടില്ലായിരുന്നു. അമ്മേ, അവൾ ഇപ്പം തന്നെ ഒരുപാട് മാനസികമായി തകർന്നിരിക്കുക. അവൾ കേൾക്കെ അവളെ കുറ്റപ്പെടുത്തരുത്. വിധുവിന്റെ ശബ്ദം കടുത്തിരുന്നു. പിന്നെ ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ഞാൻ മൂവ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ ബന്ധത്തിൽ നിന്ന് അവളെ എനിക്ക് സ്വതന്ത്രയാക്കണം. ഇല്ലെങ്കിൽ എനിക്കെന്റെ കുട്ടിയെ നഷ്ടപ്പെട്ടെന്നിരിക്കും. ഇപ്പോഴേ വേറൊരുത്തിയെ പിടിച്ചു കയറ്റിയിട്ടുണ്ട് അവന്റെ അമ്മ. അതൊക്കെ അവളുടെ മനസ്സിനെ ബാധിക്കും. അവളോടൊപ്പം ഏത് സാഹചര്യത്തിലും ഞാൻ കൂടെ ഉണ്ടാവും. ഇനി അവളെ അവളുടെ വഴിക്ക് വിടണം. അച്ഛനെയും അമ്മയും കടുപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ അവന്റെ റൂമിലേക്ക് പോയി. വസന്തയും ശങ്കരനും നെടുവീർപ്പോടെ അവൻ പോകുന്നതും നോക്കി നിന്നു. ശ്രീയേട്ടാ. എന്തോ? എനിക്ക് പുളിയുള്ളത് കഴിക്കാൻ തോന്നുന്നു. നഖം കടിച്ച് നാക്കു നുണഞ്ഞ് കൊഞ്ചി പറയുന്നവളെ ഞാൻ അതിശയിച്ച് നോക്കിപ്പോയി. പുളിയെന്ന് പറഞ്ഞാൽ മാങ്ങാച്ചാറിട്ടതുപോലും കഴിക്കാത്തവളാ. എന്നതാ പെണ്ണേ, നിനക്ക് വയ്യേ? ഞാൻ അവളെ കളിയാക്കുമ്പോൾ പിന്നെയും പിണങ്ങിയിരിപ്പായിരുന്നു. എന്റെ കൈത്തലമെടുത്ത് ഉദരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ നാണത്തോടെ മുഖം താഴ്ത്തുമ്പോൾ തെല്ലൊരു അമ്പരപ്പിന് ശേഷം കണ്ണുകൾ നിറഞ്ഞിരുന്നു. സത്യമാണോ എന്ന് കണ്ണു നിറച്ച് ചോദിക്കുമ്പോൾ അവളുടെയും കണ്ണുകൾ തുളുമ്പിയിരുന്നു. ജൂനിയർ ശ്രീകാന്ത് ദാ ഇവിടെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. കുറുമ്പോടെ പ്രണയത്തോടെ അവളത് പറയുമ്പോൾ സന്തോഷം കൊണ്ട് സംതൃപ്തിയോടെ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്ത് നെഞ്ചോടടക്കി പിടിച്ചു. ഓർമ്മകളിൽ നിന്നും അവൻ കണ്ണുകൾ തുറന്നു. നെഞ്ചിൽ കിടന്നുറങ്ങുന്ന ആരുവിനെ നോക്കി. ആദ്യമായി അവനെ ഏറ്റുവാങ്ങിയ ആ ദിവസം അവന്റെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. വേദന കടിച്ചുപിടിച്ച് അച്ഛനെയും മോനെയും നോക്കി കണ്ണു നിറച്ച് കിടക്കുന്ന സ്വാതിയുടെ മുഖം ഇന്നും മികവോടെ തെളിഞ്ഞു നിൽക്കുന്നു. സ്വാതി, നീ എന്തിനാടി ഞങ്ങളെ വിട്ടുപോയത്? നമ്മുടെ മോനെ കണ്ടില്ലേ നീ? നിന്റെ വാത്സല്യത്തിന്റെ ചൂട് പറ്റി അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം നുകർന്നിട്ട് ഇന്നേക്ക് 2 മാസങ്ങൾ കടന്നുപോയി. നീ പിടിച്ചു വാങ്ങിയതല്ലേ എന്റെ സ്നേഹം? എന്നെപ്പോലും പകുത്തു തന്നില്ലേ ഞാൻ? ഇനി ഒരിക്കലും മറ്റൊരു പ്രണയം ഉണ്ടാവില്ലെന്ന് തീരുമാനിച്ച എന്നെ പ്രണയം കൊണ്ട് മൂടിയില്ലേ നീ? അവസാനം ജീവിച്ചു തുടങ്ങിയപ്പോൾ എന്നെയും നമ്മുടെ മോനെയും തനിച്ചാക്കി നീ പോയി. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് സ്വാതിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവനുള്ളിൽ അടക്കി നിർത്തിയിരുന്ന സങ്കടം അണപൊട്ടി വിടുകയായിരുന്നു. ആരൂട്ടനെ ബെഡിൽ കിടത്തി പുതപ്പിച്ചു കൊടുത്തു. ശ്രീ ബാൽക്കണിയിലേക്ക് നടന്നു. ചാരുകസേരയിൽ മലർന്നു കിടക്കുമ്പോൾ കാലത്തിന്റെ പുസ്തകത്തിൽ മറന്നുപോയ നിമിഷങ്ങളുടെ താളുകൾ മറിച്ചു നോക്കുകയായിരുന്നു അവനപ്പോൾ. വിസ്മയ തന്റെ പ്രണയമായിരുന്നെങ്കിൽ സ്വാതി തന്റെ ജീവിതമായിരുന്നു. പരസ്പരം പ്രണയിക്കുന്നത് ഇരുമനസ്സുകൾക്കും അറിയാമായിരുന്നിട്ടും ഒരിക്കൽ പോലും തുറന്നു പറഞ്ഞിട്ടില്ല. കുഞ്ഞു നോട്ടങ്ങളിലും ചെറിയ പുഞ്ചിരികളിലും മാത്രം ഒതുക്കിയിരുന്ന സംഭാഷണങ്ങൾ. ഏതെങ്കിലും പെൺകുട്ടികളോട് കൂടുതൽ അടുപ്പം കാണിക്കുമ്പോൾ കുശുമ്പുകുത്തി വീർപ്പിച്ച മുഖത്തോടെ പലപ്പോഴും അവളെ കണ്ടിട്ടുണ്ട്. ഒടുവിൽ അമ്മ തന്നെ അവളുടെ അമ്മയോട് വിച്ചുവിനെ ശ്രീക്കായി തരുമോ എന്ന് ചോദിച്ചപ്പോൾ താനും അവളും ഒരുപോലെ അതിശയിച്ചു.
ലോകം പിടിച്ചടക്കിയ സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരികെ വരുമ്പോഴാണ് കൺമുന്നിൽ അച്ഛൻ പിടഞ്ഞു വീഴുന്നത്. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ തന്നെ പാതി ജീവനായിരുന്നു. കൈപിടിച്ച് അവസാനമായി എന്നോടും അമ്മയോടും ആ ആഗ്രഹം തുറന്നു പറയുമ്പോൾ സ്ഫടികപാത്രം പോലെ ഹൃദയം തകർന്നു വീണിരുന്നു. ജീവൻ പോകും മുൻപ് നിർബന്ധിച്ച് തന്നിൽ നിന്നും സത്യം ചെയ്തു വാങ്ങുമ്പോൾ അവസാനമായി ശ്വാസമെടുക്കുന്ന അച്ഛനെ കണ്ട് ചലിക്കാനാവാതെ നിന്നു. അമ്മ കരഞ്ഞുകൊണ്ട് സുധയാന്റിയെ നോക്കി മാപ്പ് പറയുമ്പോൾ നിർജീവമായി നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് ഹൃദയം പൊട്ടി മരിക്കാൻ പോലും തോന്നിയിരുന്നു. സ്വാതിയുടെ കഴുത്തിൽ താലി ചാർത്തും മുൻപ് ഒരിക്കൽ കൂടി കണ്ണുകളൊന്ന് ചുറ്റിലും പരതിയിരുന്നു. ഇല്ല, ഒരിക്കൽ പോലും പിന്നീട് അവളെന്റെ മുന്നിൽ വന്നിട്ടില്ല. സ്വാതി ഒരു കിലുക്കാമ്പെട്ടിയായിരുന്നു. സ്വപ്നങ്ങൾ കണ്ട് എന്റെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചവൾ. ആദ്യ രാത്രിയിൽ തന്റെ മനസ്സിന് ഇപ്പോഴൊന്നും സ്വാതിയെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും സമയം വേണമെന്നും ആവശ്യപ്പെടുമ്പോഴും മറുത്തൊന്നും പറയാതെ നിറഞ്ഞ കണ്ണോടെ അവൾ തലയാട്ടിയിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് വിസ്മയ മറ്റൊരുവന്റെ താലിക്ക് കഴുത്തു നീട്ടിക്കൊടുക്കുമ്പോൾ കണ്ടു നിൽക്കാനാവാതെ ഇറങ്ങിപ്പോയിരുന്നു. പിന്നീട് മനഃപൂർവ്വം അവളെ മനസ്സിൽ നിന്നും പറിച്ചെറിയാൻ ശ്രമിച്ചു. മറ്റൊരുവന്റെ ഭാര്യയെ മനസ്സിൽ കൊണ്ടു നടക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല എന്നതായിരുന്നു കാരണം. അയാൾക്കൊപ്പം അവൾ നന്നായി ജീവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. പതിയെ സ്വാതി സ്നേഹം കൊണ്ട് കീഴടക്കുമ്പോൾ മനസ്സ് അവൾക്ക് മുന്നിൽ കീഴടങ്ങി. പക്ഷേ വിധി വീണ്ടും തോൽപ്പിച്ചു. പക്ഷേ ഇന്ന് വിസ്മയ അവളുടെ ജീവിതം മുന്നിലൊരു ചോദ്യചിഹ്നമായി മാറി. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരിക്കൽ അവളെ കണ്ടിരുന്നു. പഴയ പ്രസരിപ്പോ തിളക്കമോ ഇല്ലായിരുന്നു അവൾക്ക്. മുഖത്തൊരു വിഷാദഭാവം, കണ്ണുകൾ പോലും കുഴിഞ്ഞിരുന്നു. നെഞ്ചിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. തന്നെ കണ്ടിട്ടും കാണാതെ പോലെ അവൾ നടന്നു നീങ്ങിയപ്പോൾ ഉള്ളു പിടഞ്ഞു പോയി. എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചത്? ആദിയേട്ടൻ എന്തുകൊണ്ട് അവളെ കണ്ടപ്പോൾ ഇത്രയും തകർന്നു നിന്നത്? ആദർശിനും അവൾക്കുമിടയിൽ എന്ത് സംഭവിച്ചു? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒരിളം തെന്നൽ അവനെ തലോടി കടന്നുപോയി. പിറ്റേന്ന് ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ കാർ പോർച്ചിൽ തന്റെ കാറിന് മുന്നിൽ ചാരി നിൽക്കുന്നവനെ കണ്ട് ആദർശ് നെറ്റി ചുളിച്ചു. നീ എന്താ ഇവിടെ? നിങ്ങളെ കാണാൻ ഇവിടെയല്ലാതെ പിന്നെ എവിടെയാണ് ഞാൻ പോകേണ്ടത് അളിയാ? ഒരു പ്രത്യേക താളത്തിൽ അത് പറഞ്ഞുകൊണ്ട് വിധു അവനെ പുച്ഛത്തോടെ നോക്കി. ആദർശ് കയ്യിലിരുന്ന ബാഗ് കാറിന്റെ മുകളിൽ വെച്ച് കൈകെട്ടി അവനെ നോക്കി. നീ എന്തിനാ എന്നെ കാണുന്നേ? നിന്റെ പെങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയതല്ലേ? അതോ വീണ്ടും എന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പ്ലാനാണോ? പുച്ഛം നിറഞ്ഞ വാക്കുകൾ അവൻ വർഷിക്കുമ്പോഴും ഒരു ചിരിയോടെ തന്നെ വിധു അവനെ നോക്കി നിന്നു. പറഞ്ഞതിൽ മൊത്തം പൊരുത്തക്കേടാണല്ലോ. അവൾ ഇറങ്ങി വന്നതല്ല, താനും തന്റെ അമ്മയും കൂടി ഇറക്കി വിട്ടതാ. പിന്നെ ഇനി അവളെ തന്റെ തലയിൽ കെട്ടിവെക്കാൻ മാത്രം അവളെനിക്ക് ബാധ്യതയായിട്ടില്ല. വിഹാൻ ശങ്കറിന് ജീവനുള്ള കാലം വരെ അവളെ ഞാൻ സംരക്ഷിക്കും.
തന്നെ കാണാൻ ഇവിടെ വരെ ഞാൻ വന്നത് വേറൊരു കാര്യം പറയാനാ. വിധുവിൻ്റെ കണ്ണുകൾ കുറുകിയപ്പോൾ ആദർശ് അവനെ ഉറ്റുനോക്കി. ഡിവോഴ്സ്. ഉടനെ തൻ്റെ വീട്ടിലേക്കെത്തുന്ന നോട്ടീസിൽ ഒരു ഒപ്പിട്ട് തിരിച്ചു വിട്ടേക്കണം. പിന്നെ ഇനി എൻ്റെ വീടിൻ്റെ പടിയിൽ താൻ കാലുകുത്തിയെന്ന് ഞാൻ അറിഞ്ഞാൽ വിഹാന്റെ മറ്റൊരു മുഖം താൻ കാണും. ചെന്ന് പറഞ്ഞേക്ക് തൻ്റെ അമ്മയോട് കോടതി കയറായി ഇറങ്ങാൻ തയ്യാറെടുത്തോളാൻ. അവരുടെ പേരിൽ കുറേ വകുപ്പുകൾ കൂടി ചേർക്കുന്നുണ്ട് ഞാൻ. ഗാർഹിക പീഡനം. വിച്ചുവിൻ്റെ പുറഭാഗം കുറച്ച് പൊള്ളിയിട്ടുണ്ട്. അതെങ്ങനെ പറ്റിയതെന്ന് പോയി അമ്മയോട് ചോദിക്ക്. വയസ്സുകാലത്ത് അവർക്ക് അഴിയെണ്ണി കിടക്കാനാണ് വിധിയെങ്കിൽ അങ്ങനെ. എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ച ആരെയും വെറുതെ വിടില്ല ഞാൻ, ഓർത്തോ. കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞിട്ട് പോകുന്നവനെ നോക്കി ആദർശ് ചലനമില്ലാതെ നിന്നു. അവൻ്റെ വാക്കുകൾ അപ്പോഴും ആദർശിൻ്റെ ചെവിക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. വിച്ചുവിൻ്റെ പുറഭാഗം കുറച്ച് പൊള്ളിയിട്ടുണ്ട്. അതെങ്ങനെ പറ്റിയതെന്ന് പോയി അമ്മയോട് ചോദിക്ക്. അവൻ്റെ ചിന്തകൾ കുറച്ച് പിന്നിലേക്ക് പോയി. മുറിയിലേക്ക് താൻ വരുമ്പോൾ ഓയിൻമെന്റ് കയ്യിൽ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ തിരിഞ്ഞു നിന്ന് നോക്കുകയായിരുന്നു അവൾ. ചുണ്ട് കടിച്ചു പിടിച്ച് വേദന സഹിക്കുന്നവളെ മുഖം ചുളിച്ചു നോക്കി. എന്തു പറ്റി നിനക്ക്? ഒന്നുമില്ല. ഉടനെ തന്നെ മറുപടിയും പറഞ്ഞ് വാഷ്റൂമിൽ കയറി പോകുന്നവളെ കണ്ട് നാവ് പിറുപിറുത്തു. അഹങ്കാരി. ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് ചാഞ്ഞ് തിരിഞ്ഞു കിടക്കുന്നവളെ പിന്നിലൂടെ ഇറുക്കിപ്പിടിച്ച് കഴുത്തിൽ മുഖം ചേർത്തപ്പോൾ പിടഞ്ഞുകൊണ്ട് ചാടി എഴുന്നേൽക്കുന്നവളെ കണ്ട് പകച്ചിരുന്നു. ലൈറ്റിടുമ്പോൾ പുറംഭാഗം അമർത്തിപ്പിടിച്ച് വേദന കടിച്ചു പിടിച്ചിരിക്കുന്നവളുടെ മുഖം കണ്ട് അമ്പരന്നു പോയി. ടോപ്പ് ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു കാര്യമായി വട്ടത്തിൽ പൊള്ളിയടർന്നൊരു മുറിവ്. പകച്ചവളെ നോക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ ബെഡിൽ കമിഴ്ന്നു കിടന്നു. എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചിട്ടും വെള്ളം വീണതെന്നല്ലാതെ ഒന്നും പറഞ്ഞിരുന്നില്ല. മുറിവുണങ്ങുന്നവരെ കമിഴ്ന്നു കിടക്കുന്നവളെ കണ്ട് പാവം തോന്നിയിരുന്നു. പക്ഷെ അതിനു പിന്നിൽ അമ്മയുടെ കൈകളായിരുന്നു. ആദർശിന്റെ ഉള്ളിൽ ചിന്തകളുടെ വേലിയേറ്റവും വേലിയിറക്കവും നടന്നുകൊണ്ടിരുന്നു. അവസാനം അമ്മ തെറ്റ് ചെയ്യില്ല എന്ന സ്ഥിരം നിഗമനത്തിൽ അവൻ എത്തിച്ചേർന്നു. ശരിയാ, അവനൊരു പോലീസുകാരനല്ലേ, പോലീസ് ബുദ്ധിക്ക് പലതും തോന്നുമല്ലോ. ആദർശ് പുച്ഛത്തോടെ ഓർത്തു. തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്നത് ഒരു മാണിക്യമാണെന്ന് അപ്പോഴും ആ വിഡ്ഢി തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. മായ എന്താ എൻ്റെ റൂമിൽ? ആദർശ് വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ തന്നെ അവൻ്റെ റൂമിലിരിക്കുന്ന മായയെ കണ്ടു. അതെന്താ ആദർശേട്ടാ, എനിക്കിവിടെ ഇരുന്നൂടെ? അവൾ പരിഭവിച്ച് ചോദിച്ചപ്പോൾ അവൻ ഈർഷ്യയോടെ മുഖം തിരിച്ചു. മായ പുറത്തു പോ, എനിക്ക് ഡ്രസ്സ് മാറണം. അവൻ്റെ ശബ്ദത്തിൽ വ്യത്യാസം വന്നതും അവൾ മടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മായൊന്ന് നിന്നേ. ആദർശ് പുറകിൽ നിന്നും വിളിച്ചതും അവൾ തെളിഞ്ഞ മുഖത്തോടെ തിരിഞ്ഞു നോക്കി. അമ്മ എന്തു പറഞ്ഞാണ് നിന്നെ ഇവിടെ നിർത്തിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ബെഡ്റൂമിലേക്ക് നീ എപ്പോൾ കടന്നു വരണമെന്ന് തീരുമാനിക്കുന്നത് ഞാനായിരിക്കും.
അവന്റെ ഭാവമാറ്റം കണ്ട് അവളൊന്ന് പകച്ചു പോയിരുന്നു. അത് ഞാൻ. അവളുടെ പരുങ്ങൽ കണ്ട് അവനിൽ പുച്ഛം തെളിഞ്ഞു. വിസ്മയ നിയമപരമായി എന്റെ ഭാര്യയാണ്. ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷേ അമ്മയുടെ വാക്ക് കേട്ട് നീ ഇവിടെ പൊറുതി തുടങ്ങിയാൽ നാണക്കേട് നിനക്ക് തന്നെയാ. അതുകൊണ്ട് ഞാൻ പറയുക, ഇനി ഒരിക്കൽ പോലും എന്റെ ബെഡ്റൂമിനകത്ത് നീ വന്നു പോകരുത്. അവൾ നാണക്കേടോടെ തല കുനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. അവളിൽ പക നിറഞ്ഞു. നിങ്ങളെ ഇറക്കി വിട്ടാ ഈ മുറിയിലേക്ക് തന്നെ അധികം വൈകാതെ ഞാൻ കടന്നു വരും ആദർശേട്ടാ. വിസ്മയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാമെങ്കിൽ നിങ്ങളുടെ ഭാര്യയാകാനും എനിക്ക് കഴിയും. കടപ്പല്ലി ഞെരിച്ചുകൊണ്ട് അവൾ ചവിട്ടിക്കുലുക്കി താഴേക്കിറങ്ങിപ്പോയിരുന്നു. എന്തായി മോളെ? ആദർശിന്റെ അമ്മ ആകാംക്ഷയോടെ അവളെ നോക്കി ചോദിച്ചു. നമ്മുടെ പ്ലാനൊന്നും പെട്ടെന്ന് നടക്കില്ല അമ്മായി. ചേട്ടന്റെ മനസ്സിൽ ഇപ്പോഴും ആ പെണ്ണ് തന്നെയാ. മോശം പടിയിറക്കി വിട്ടിട്ടും ഉടുമ്പ് പോലെ ചുറ്റിയിരിക്കുക. മായ അരിശത്തോടെ പറഞ്ഞു. നമുക്ക് ശരിയാക്കാം മോളെ. ഇനി എന്തായാലും ആ നശൂലം ഇങ്ങോട്ട് വരില്ല. അതിനുള്ളതൊക്കെ നമ്മളന്ന് ചെയ്തില്ലേ? രണ്ടുപേരും ഗൂഢമായി പരസ്പരം നോക്കി ചിരിച്ചു. ആദർശിന്റെ മനസ്സിൽ അപ്പോഴും വിധു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഒരിക്കൽ പോലും അവളുടെ മനസ്സ് കാണാൻ ശ്രമിച്ചിട്ടില്ല. ഭാര്യയായി മാത്രം കണ്ടു. കിടപ്പറയിൽ തന്റെ ആവശ്യം നടന്നില്ലെങ്കിൽ ദേഷ്യപ്പെടുമായിരുന്നു. ചിലപ്പോഴൊക്കെ തല്ലിയിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും തന്നെ എതിർത്തിട്ടില്ല. പക്ഷെ ആദ്യമായി അവളുടെ ശബ്ദം തനിക്ക് നേരെ ഉയർന്നത് ആദിയേട്ടനെ പറഞ്ഞപ്പോളായിരുന്നു. ആ ദേഷ്യത്തിലാണ് പിടിച്ചു പുറത്താക്കിയത്. പക്ഷേ അമ്മ അവളുടെ സാധനങ്ങൾ വാരി പുറത്തിടുമെന്ന് കരുതിയില്ല. രാത്രിയിൽ അവൾ ഒറ്റയ്ക്ക് എങ്ങോട്ട് പോകുമെന്ന് പോലും ചിന്തിച്ചില്ല. തന്റെ കണ്ണിൽ അവൾ ആദിയേട്ടനുമായി. അവനൊന്ന് തല കുടഞ്ഞു. അവൾ നിരപരാധിയാണെങ്കിൽ മാപ്പ് പറഞ്ഞ് തിരികെ കൂട്ടും ഞാൻ. വയ്യ നഷ്ടപ്പെടുത്താൻ. പക്ഷെ അവൾ അമ്മയെ എതിർക്കുന്നത് കാണാനും ഇഷ്ടമല്ല. അവന്റെ മനസ്സിൽ ഒരു പിടിവലി നടന്നു. പക്ഷേ അവിടെ അപ്പോഴും അവന്റെ അമ്മയുടെ വാക്കുകളുടെ പ്രവൃത്തിയുടെ തട്ട് തന്നെ താണിരുന്നു. വിഡ്ഢിയായി അവൻ അപ്പോൾ തിരിച്ചറിഞ്ഞില്ല ദൈവം മറ്റൊന്ന് തീരുമാനിച്ചത്. ദിവസങ്ങൾ വേഗം കടന്നുപോയി. വിസ്മയ ശ്രീക്കധികം മുഖം കൊടുക്കാതെ ഇരുന്നു. ശ്രീക്കുള്ളിലൊരു നോവ് തട്ടിയെങ്കിലും അവനത് കണ്ടില്ലെന്ന് വെച്ചു. ഇതിനിടയിൽ ശ്യാമ പ്രസവിച്ചു. പെൺകുഞ്ഞായിരുന്നു. അവളുടെ ഭർത്താവ് ആനന്ദ് ഗൾഫിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. സ്വാതിയുടെ അഭാവം നികത്താനാവാത്തതായിരുന്നു. സ്വാതി ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്നതായിരുന്നു ശ്യാമയുടെ കുഞ്ഞിനെ കാണാൻ. അവളുടെ ആഗ്രഹമായിരുന്നു പെൺകുഞ്ഞായിരിക്കുമെന്ന്. പേര് പോലും അവൾ കണ്ടുവച്ചിരുന്നു. അനന്തവർഷി. ശ്യാമ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ പേര് വിളിച്ചു. ശ്രീയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അവന്റെ ഓർമ്മകളിൽ അവളുടെ വാക്കുകൾ മുഴങ്ങി. ശ്രീയേട്ടാ, ഓ കുഞ്ഞവയ്ക്ക് ഞാൻ പേര് കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഉന്തിയ വയറിൽ തഴുകിക്കൊണ്ട് ശ്രീയുടെ മടിയിൽ കിടന്നുകൊണ്ട് അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ? എന്നാ കേക്കട്ടെ എന്താന്ന്. മോനാണെങ്കിൽ ആരവ് ശ്രീകാന്ത്, നമുക്കവനെ ആരുന്ന് വിളിക്കാം. മോളാണെങ്കിലോ? ശ്രീ അവളുടെ വിരലുകളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. മോളാണേ അനന്തവർഷി. അവളുടെ മുഖത്തെ തിളക്കം കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിഞ്ഞ് അവന്റെ വയറിൽ മുഖം പൂഴ്ത്തി കിടന്നു. അവൻ വാത്സല്യത്തോടെ അവളെ നോക്കി.
ഓർമ്മകളിൽ നിന്ന് മുക്തനായവൻ നിറഞ്ഞ കണ്ണുകളോടെ പുറത്തേക്കിറങ്ങിപ്പോയി. അവന്റെ പോക്ക് കണ്ട് ശ്യാമ കണ്ണു നിറച്ചുകൊണ്ട് ആനന്ദിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സ്വാതിയെ ഓർത്ത് അവന്റെ കണ്ണുകളിലും നീർത്തിളക്കമുണ്ടായി. ഹോസ്പിറ്റലിലെ നീളൻ വരാന്തയിൽ ഭിത്തിയിൽ ചാരി അവൻ നിന്നു. ചുമലിലൊരു കരസ്പർശമറിഞ്ഞ് അവൻ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന വിധു. അവനൊന്ന് നിർജീവമായി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഏട്ടനെന്താ ഇവിടെ? അതും യൂണിഫോമിൽ? അവൻ പോലീസ് യൂണിഫോമിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ് ശ്രീ കാണുന്നത്. ഒരു മൊഴിയെടുക്കാൻ വന്നതാ. അല്ല, നീ എന്താ ഇവിടെ? വിധു സംശയത്തോടെ ചോദിച്ചു. സ്വാതിയുടെ അനിയത്തി ഡെലിവറി കഴിഞ്ഞ് കിടക്കുവാ, കാണാൻ വന്നതാ. ശ്യാമയോ? ആൺകുഞ്ഞാണോ അതോ മോളോ? വിധു ആകാംക്ഷയോടെ ചോദിച്ചു. മോളാ. മോന് കൂട്ടായല്ലോ. ശ്രീ ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. അവന്റെ മങ്ങിയ മുഖം കണ്ട് വിധുവിന്റെ ഉള്ളിൽ കരഞ്ഞു തളർന്നു കിടന്ന വിച്ചുവിനെ ഓർമ്മ വന്നു. വിധി വില്ലനായി അല്ലായിരുന്നുവെങ്കിൽ ഒരുമിച്ച് ജീവിക്കേണ്ടിയിരുന്നവർ. അവനൊന്ന് നിശ്വസിച്ചു. വിച്ചു ഇന്ന് ഓഫീസിൽ വന്നില്ലല്ലോ, എന്തു പറ്റി? ശ്രീ അവനോട് ചോദിച്ചപ്പോൾ അവന്റെ മുഖത്ത് പുച്ഛം വിടർന്നു. വക്കീൽ ഓഫീസിൽ ഡിവോഴ്സ് പേപ്പർ ശരിയാക്കാൻ പോയേക്കുക. ശ്രീ ഞെട്ടി അവനെ നോക്കി. ഡിവോഴ്സോ? എന്തിന്? ശ്രീ പകപ്പോടെ ചോദിച്ചുപോയി. വിധുവേട്ടാ, വിരോധമില്ലെങ്കിൽ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ എന്താണ് ചോദിക്കാനുള്ളതെന്ന് വിധുവിന് വ്യക്തമായി അറിയാമായിരുന്നു. വിധു തലയാട്ടി ശ്രീക്കൊപ്പം നടന്നു. അവർ നേരെ പോയത് ഹോസ്പിറ്റലിലെ തന്നെ കഫേയിലേക്കായിരുന്നു. ഒരു ടേബിളിന് ഇരുവശവും ഇരുന്നു കൊണ്ട് വിധു തന്നെ തുടക്കമിട്ടു. വിച്ചുവിനെക്കുറിച്ചല്ലേ നിനക്കറിയേണ്ടത്? ശ്രീ അതേയെന്ന് തല കുലുക്കി. വിധു പറയാനും അവൻ കേൾക്കാനും തയ്യാറായിരുന്നു.